Choreographer Mr. Srijay Rajesh. Costume designer and manager Sri Ram.
അന്തരിച്ച നടനും മിമിക്രി കലാകാരനുമായ kollam sudhiയുടെ ഭാര്യ renu sudhi ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മിന്നും താരമാണ്. സുധിയുടെ മരണശേഷം അഭിനയരംഗത്ത് സജീവമായ രേണു റീൽസ് വീഡിയോസിലും മ്യൂസിക് ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലും തിളങ്ങുന്നു. സിനിമാ പിന്നണി ഗാന രംഗത്തും സാന്നിധ്യമറിയിച്ചു. ഇപ്പോഴിതാ ഒരു ഫാഷൻ ഷോയിലെ രേണുവിന്റെ റാമ്പ് വാക്ക് വീഡിയോയാണ് വൈറലാകുന്നത്. ഗ്ലാമറസ് ലുക്കിൽ റാമ്പിൽ ചുവടുവെച്ച് renu sudhi വീഡിയോസെല്ലാം ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. IFE miss Kerala മത്സരവേദിയിൽ ഷോ സ്റ്റോപ്പറായി എത്തിയതായിരുന്നു രേണു. റാമ്പിൽ ചുവടുവയ്ക്കുന്ന രേണുവിന്റെ പുതിയ വീഡിയോസും ചിത്രങ്ങളും ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഓഗസ്റ്റ് 3-ന് സംപ്രേഷണം ആരംഭിക്കുന്ന ബിഗ് ബോസ് മലയാളത്തിന്റെ ഏഴാം സീസണിൽ രേണുവും മത്സരാർത്ഥിയായി എത്തുന്നുവെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഔദ്യോഗികമായ സ്ഥിരീകരണം ലഭ്യമല്ല.